നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും പരിപാടിയിലേക്ക് സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ അഞ്ചൽ ദേവരാജൻ സാറാണ്. സർ ഒരു കവിയാണ്, അതോടൊപ്പം അധ്യാപകനായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ കവിതകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. ആദ്യം ഞാൻ അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്ന പരിപാടിയിൽ സ്വാഗതം സാർ, നമസ്കാരം
സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ആ ഉം,
സാർ. നമ്മള് സാറിന്റെ ഏതാണ്ട് ഒരു ബുക്ക് ഞാൻ ആദ്യം ഒന്ന് കാണിക്കാം കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര താല്പര്യം തോന്നിയിട്ട് ഞാൻ എടുത്ത് വെച്ചതാണ്.
ഉം, ഉം, ഉം.
ഈ ബുക്കിനകത്ത് അതിന്റെ പ്രിന്റ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ള. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അച്ചടിച്ചതാണ് അല്ലെ ഈ പുസ്തകത്തിനകത്ത്.
അതെ, രണ്ട് പുസ്തകം.
രണ്ട് പുസ്തകങ്ങളാണ്, കഥകളും കവിതകളുമാണ്.
ഉം, ഉം.
അപ്പോ അറുപത്തി ഒൻപത് എന്ന് പറയുമ്പോൾ സാറിന്റെ പഠനകാലം.
ഇതിൽ ഉം, ഇത് ലെറ്റർ പ്രസ്സിൽ അടിക്കുന്ന കാലത്തുള്ള പുസ്തകങ്ങളാണ് ഇതെല്ലാം.
ഉം ലെറ്റർ പ്രസ് അല്ല,
ഓഫ്സെറ്റിലല്ല, ലെറ്റർ പ്രസ്സിൽ അടിക്കുന്ന കാലത്ത്.
ഉം ആ സമയത്ത് അടിച്ച ബുക്ക് തന്നെ കാണുമ്പോൾ പറയാം എത്ര ചെറുതായിട്ട് അല്ലേ ഇന്നത്തെ പുസ്തകങ്ങൾ.
ആ ഹാൻഡ് കമ്പോസിങ് എന്നാണ്. ഉം, അതെ അതെ, ക്രൗൺ സൈസ് എന്ന് പറയും ഇതിന്.
ക്രൗൺ സൈസ്.
ഇപ്പോഴ് ഇറങ്ങുന്ന പുസ്തകങ്ങളെല്ലാം ഡമ്മി സൈസാണ്.
ആ
ഓഫ്സെറ്റ് എന്ന് പറയുന്നതെല്ലാം ഇപ്പൊ ഡമ്മിയാണ്.
ആ
ഇത് ക്രൗൺ സൈസിലായിരുന്നു അന്ന് നമ്മുടെ പ്രസ്സുകളിൽ ഹാൻഡ് കമ്പോസിങ് നടത്തിയിട്ട് അച്ചടിക്കുന്നതാണ്.
ആ ഉം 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 എന്തെങ്കിലും ഒരു തെറ്റ് വന്നാൽ അതും കൂടെ അങ്ങ് ഉത്തരം ഇതില്ലാതെ അങ്ങ് പോവും അല്ലേ?
അ- അ- അതൊക്കെ അങ്ങ് പോകും. പക്ഷെ ഇതിനകത്ത് ഓഫ്സെറ്റിലാകുമ്പോൾ നമുക്ക് ആ- അത് മാത്രം ഒരു പക്ഷേ അത് അത് ക്ലിയർ ചെയ്തിട്ട് റെഡിയാക്കാവുന്നതാണ്.
ആ ഉം പോ ഉം ആ അതെ ഉം അങ്ങനെ അല്ല, അയ്യോ ഇത്രയും പ്രിന്റ് വന്നിട്ട് ഇത്രയും മിസ്റ്റേക്ക് ആവും അല്ലേ?
ഉം. ഇപ്പ- മറ്റേ അങ്ങനെ പറ്റില്ല. ഉം, ഉം, ഉം.
എന്തൊക്കെ പ്രശ്നങ്ങളുള്ള സമയം.
അതുപോലെ ഈ അന്ന് ഉള്ള പത്രങ്ങളും ഇതുപോലെ കമ്പോസിങ് നടത്തുന്നതായിരുന്നു.
ആ ആ
അപ്പോഴതിന്റെ ഫാറം ഇങ്ങനെ മുറുക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ വരികൾ കൂടി ചേർത്താലേ ആ ഫാറം ഫില്ലാവത്തുള്ളെങ്കിൽ അവര് നമ്മളെ വിളിച്ചിട്ട് ഒരു കാര്യം ചെയ്യേ, രണ്ട് വരിയും കൂടെ ഒന്ന് ചേർത്ത് എഴുതി തരാമെങ്കിൽ അതങ്ങ് റെഡിയാക്കാമായിരുന്നു എന്ന് പറയും.
ഉം ആ ആ ഓ ഉം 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 ആ ആ
അപ്പോൾ ആ എഴുതിയിരുന്ന ആ സെന്റൻസ് തന്നെ രണ്ട് വരിയും കൂടെ നീട്ടി റെഡിയാക്കിയിട്ട് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുന്ന സ്ഥിതിയൊക്കെ ആയിരുന്നു അന്ന്.
ഉം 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 അതെ.
ഇന്നാണെങ്കിൽ ഏത് സാഹചര്യത്തിലെത്തിയാലും അത് ഓക്കെ ആക്കി വിടാനുള്ള ഓഫ്സെറ്റിന്റെ സൗകര്യങ്ങൾ ഏറ്റവും പുതിയ മോഡേൺ നൂതനം ഒന്ന്.
ഉം നൂതന നൂതന സൗകര്യങ്ങൾ.
ആ അതോടൊപ്പം തന്നെ ഒരു കോപ്പി മാത്രം അടിച്ചാൽ മതി എങ്കിൽ പോലും, ഒരു പുസ്തകത്തിന്റെ ഒരു കോപ്പി മാത്രം അടിച്ചാൽ പോലും ഇന്ന് അതിനുള്ള സൗകര്യം പ്രിന്റിംഗ് മീഡിയയിലുണ്ട് എന്നുള്ളതാണ്.
ഉം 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 ഉണ്ട് എന്നുള്ളത്.
ഉം.
ഇപ്പൊ നമ്മൾ അറുപത്തി ഒൻപതിലോട്ടൊന്ന് പോയാലോ നമുക്ക്? ഈ അറുപത്തി ഒമ്പത് ആ പുസ്തകത്തിലേക്ക് വന്നാല് സർ പഠനകാലം, അതായത് ഏത് ഇതിൽ എസ് എൽ സി ആണോ?
ആ ആ ആ, ആ, അതെ. ആ അറുപത്തി ഒൻപത്, അതായത് അറുപത്തി ഒൻപത് മാർച്ചിലാണ് ഞാൻ എസ് എസ് എൽ സി.
ഉം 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 ഉം
അത് അഞ്ചലിലെ വെസ്റ്റ് ഏഹ്, സ്കൂളിലായിരുന്നു.
ഉം
അത് അറുപത്തിയാറ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഏഴാം ക്ലാസ് കഴിയുമ്പോഴേക്കും അവിടെ ഹൈസ്കൂൾ ആവുകയാണ്.
ഉം ഉം ഉം
അപ്പൊ ഹൈസ്കൂളിലെ ഏഴിലും എട്ടിലും ഒമ്പതിലും പത്തിലും ഒക്കെ ആയിട്ട് ഫസ്റ്റ് ബാച്ചായിട്ട് വന്നിട്ട് അറുപത്തി ഒൻപത് മാർച്ചിലാണ് ഞാൻ എസ് എസ് എൽ സി കഴിയുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ആ വെക്കേഷൻ സമയമാകുമ്പോൾ ഹയർ സ്റ്റഡിക്കുള്ള ഒരു സൗകര്യങ്ങൾ സന്നാഹങ്ങൾ ഒരുക്കുന്നത് ഈ പുസ്തകങ്ങൾ എഴുതുക, അതായിരുന്നു പിന്നെ ഞാൻ കണ്ടെത്തിയ ഒരു മാർഗം.
ശരി.
അപ്പോൾ ചെറിയ പുസ്തകങ്ങൾ ഈ പ്രസ്സിൽ, നമ്മളെപ്പോഴും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്സിൽ ഈ ചെറിയ ചെറിയ പുസ്തകങ്ങൾ ആളുകൾ അടിക്കുന്നത് കണ്ട് മനസ്സിലാക്കി വെച്ചിരുന്നിട്ട് അതേ മോഡലിൽ തന്നെ എനിക്കും അങ്ങനെ ചെയ്താൽ തീർച്ചയായും ആളുകളുടെ പ്രോത്സാഹനം കിട്ടും എന്ന് ഞാൻ കരുതിക്കൊണ്ട് ആ പുസ്തകങ്ങൾ അങ്ങനെ ഇറങ്ങി എന്നുള്ളതാണ്.
ഉം. ഉം. ഓക്കെ.
ഒൻപത് പുസ്തകങ്ങളാണ് ആ പഠിച്ച കാലത്ത്.
ഉം. ആ.
ആ മലയാളം വിദ്വാനൊക്കെ പഠിക്കുക എന്ന് പറയുമ്പോൾ അത് ഫീസ് കൊടുത്തൊക്കെ തന്നെ പഠിക്കണം.
ആ. പഠിക്കണം. ഉം.
അപ്പൊ അതിന് ഏതായാലും അത് പ്രൈവറ്റ് മേഖലയിലാണ് അതിന്റെ ക്ലാസ്സുകൾ എന്നുള്ളത് കൊണ്ട് ഫീസ് കൊടുത്തതൊക്കെ കമ്പൽസറിയാണ്.
ഉം. ഉം.
അതിന് ഞാൻ ഈ പുസ്തകങ്ങൾ വിറ്റ് അതിനുള്ള സാമ്പത്തികം ഉണ്ടാക്കി.
ഉം. ഉം. അതായത് സാറിന്റെ വരുമാനമായിരുന്നു ഇത്.
വരുമാനം തന്നെയായിരുന്നു.
അങ്ങനെ സ്വയം വരുമാനം ഉണ്ടാക്കി പഠിച്ചു.
ആ ഒരു തയ്യൽക്കാരനും തകിൽ വായനക്കാരനുമായ ഒരച്ഛനാണ് തകിൽ വിദ്വാൻ.
ഉം. ആ. തകിൽ വിദ്വാൻ. ആ.
അപ്പോ ഇളയ നാലു പേരും കൂടി ഉണ്ട് താനും.
ആ.
അപ്പൊ സ്വാഭാവികമായും അഞ്ചലിലൊരു കോളേജ് ആ സന്ദർഭത്തിലാണ് വരുന്നത്.
ഓ ഓ.
അവിടെ പഠിക്കാനുള്ള അദമ്യമായ ആഗ്രഹം, അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ നാട്ടിൽ എന്തുവരെ നമുക്ക് അങ്ങനെ ഇച്ചിരി അധ്വാനിച്ചാൽ എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നൊരു തോന്നൽ ആ പ്രായത്തിൽ വന്നല്ലോ എന്ന് ഞാൻ ഇന്ന് സത്യത്തിൽ അഭിമാനിക്കുകയാണ്.
ഉം. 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 അഭിമാനിക്കും. അതെ, തീർച്ചയായിട്ടും.
ആ ആ
കാരണം ഇന്നുള്ള കുട്ടികൾക്ക് പോലും മാതൃകയാക്കേണ്ടതാണ്. സ്വന്തം പഠനത്തിന് വേണ്ടി വരുമാനം എഴുത്തിലൂടെ കണ്ടെത്തി.
ആ പക്ഷെ അന്നേരം ഞാൻ യഥാർത്ഥത്തിൽ വിചാരിക്കുന്നുണ്ട്, ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ അന്നെങ്ങാനും ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും എന്നെ അത് പ്രത്യേകിച്ച് അവര് എടുത്ത് കാണിക്കാൻ ഇടയുണ്ടായിരുന്നു. പക്ഷെ
കൊറേ കൂടിയൊക്കെ മുന്നോട്ട് വരാനുള്ള അവസരങ്ങൾ ഇന്നുണ്ട്, അന്നില്ല, അല്ലെ?
ആ ഇന്ന് ഒരുപാട് അവസരങ്ങളുണ്ട്. ആ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഒരാളിനെ പി ജിയും ബി എഡും എല്ലാം നേടിയിട്ട് ജീവിതം സെക്യൂർ ആക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ ഇപ്പൊ അതാത് സ്ഥലങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അതുപോലെ എന്നെ സംബന്ധിച്ചിടത്തോളം അഞ്ചലിലൊരു സെന്റ് ജോൺസ് കോളേജ് വന്നില്ലായിരുന്നുവെങ്കിൽ വിശാലമായ ഒരു ലോകം എവിടെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടിയേനെ.
ഉം. ഉം.
അപ്പൊ നല്ല മിടുക്കന്മാരായ അധ്യാപകർ, നല്ല സാഹിത്യകാരന്മാർ, ഇവരെയൊക്കെ നേരിൽ കാണാനും ആ സൗഹൃദങ്ങളിലേക്ക് കടന്നു വന്നപ്പോഴേക്കും എൻ്റെ ചിന്താകൾക്കും എൻ്റെ ലോകത്തിനും ഒരു വലിയ ഒരു തുറന്നു കിട്ടിയ ഒരു അവസ്ഥ തന്നെ.
ഉം. ഉം. ഇന്ന് അഞ്ചല് കുറെ കൂടിയൊക്കെ നമുക്കറിയാം, കുറെ പുരോഗമനമൊക്കെ വന്നു അല്ലെ, വ്യത്യാസം വന്നു, വലിയൊരു പട്ടണമായി മാറുന്നു. പക്ഷെ അഞ്ചല് എന്നൊക്കെ പറയുമ്പോൾ മുമ്പ് നല്ലൊരു ഗ്രാമപ്രദേശമാണ്.
ആണ്,
ശരിക്കും കുളത്തൂപ്പുഴയ്ക്കും പുനലൂരിനും ഒക്കെ ബന്ധിപ്പിക്കുന്ന ഒരു വലിയൊരു പട്ടണമായിട്ട് തന്നെ നിൽക്കുകയാണ്.
അതെ, സത്യമാണ് സത്യമാണ്.
എങ്കിലും ആ പുരോഗമനം വരുന്നതിന് മുൻപാണ് സാറിന്റെ പഠനവും ഈ എഴുത്തും ഒക്കെ.
ഉം ഉം.
ആ ഗ്രാമത്തിലുള്ള സാറിന്റെ അനുഭവം എന്തായിരുന്നു ആ കാലഘട്ടം?
ആ അനുഭവം എന്ന് പറഞ്ഞാലേ, എന്നെ ഭൂമിയിലെഴുത്ത് പഠിപ്പിച്ച ആശാൻ ഈ പുസ്തകം ഞാൻ പബ്ലിഷ് ചെയ്ത സമയത്ത് അവിടെ ഒരു കരയോഗത്തിന്റെ നേതൃത്വത്തിൽ എനിക്കൊരു സ്വീകരണം തരിക.
ഉം. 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 ഉം.
പതിനഞ്ചാം വയസ്സിലാണ്.
ഉം.
അപ്പോഴും ഞാൻ മലയാളം വിദ്വാന് ചേർന്നു.
ഉം. ഉം.
അപ്പോൾ ഈ ഇങ്ങനെ ഒരു പുതിയ രീതിയിലേക്ക് ഒരു പയ്യൻ സാഹസികമായി ഇങ്ങനെ കടന്നു വരുന്നു.
ഉം.
അറുപത്തി ഒൻപതിൽ ഈ രണ്ട് പുസ്തകങ്ങൾ എഴുതിയ സമയത്ത് അങ്ങനെ ഒരു ഒരു ആദരവ് എനിക്ക് തന്നപ്പോൾ ഗുരു കൃത്യമായി എൻ്റെ ഗുരുനാഥൻ ആ യോഗത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അക്ഷരം പഠിപ്പിച്ച.
ഉം. ഉം. ഓ
അപ്പോൾ ഈ ഗുരുനാ ഞാൻ വളരെ കൃത്യമായി നോക്കുമ്പോൾ എൻ്റെ ഗുരുനാഥൻ ഇതിങ്ങനെ കണ്ട് നിർവൃതി കൊള്ളുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ മാലയും ബൊക്കയും ഞാൻ ഉടൻ തന്നെ എന്നെ അക്ഷരം പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥൻ ഇവിടെ ഇരിപ്പുണ്ട്, ഗോവിന്ദനാശാൻ, ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരണം.
ഉം.
അപ്പോൾ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി തപ്പിയൊക്കെ ഇങ്ങനെ വരികയാണ്. ഞാൻ ഈ മാലയും ബൊക്കയും ആ ആശാനെ പഠിപ്പിക്കുന്നു. നമ്മളെ ഭൂമിയിലെഴുത്ത് പഠിപ്പിച്ച ഒരു ആശാന് ആ കാലത്ത് കിട്ടാവുന്നതിലെ എന്തായിരിക്കും എന്ന് ചിന്തിച്ചാൽ മതി അദ്ദേഹത്തിന്റെ ആ നിവൃത്തി.
അതെ. ഉം.
ആയിരക്കണക്കിന് പിള്ളേരെ പഠിപ്പിച്ചോ എന്നുള്ളതൊന്നും അല്ല, പക്ഷെ ആ ആശാന് എൻ്റെ എൻ്റെ ഗുരുത്വം അതായി ഞാൻ എന്നും ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കുകയാണ്.
അതെ. ശരിയാണ്.
അത് തീർച്ചയായും ഈ പുസ്തകം എഴുതാൻ ആരംഭിച്ച സമയവും പിന്നീടുള്ള വിദ്യാഭ്യാസ സന്ദർഭങ്ങളിലും എല്ലാം എനിക്കൊരു പ്രചോദനമായി ആ ഗുരുവിന്റെ അനുഗ്രഹം ഉടനീളം എന്നിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. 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 പതിനെട്ട് പുസ്തകങ്ങൾ ഉം, ഉം.
പതിനെട്ട് പുസ്തകങ്ങളാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ഇതിനകം.
ഇതിനകം. ഇനിയിപ്പോ വരാൻ പോകുന്ന പുസ്തകം?
ഇനിയിപ്പോ രണ്ട് പുസ്തകങ്ങൾ ഉടൻ തന്നെ വരുന്നുണ്ട്.
ആ. ഉം.
ആ, അത് ഒന്നൊരു കവിതാ സമാഹാരവും ഒന്ന് മറ്റൊരു കവിയുടെ സമഗ്ര സംഭാവനയുടെ ഒരു പഠനവുമാണ്.
ഉം. ഉം. ഓഹോ.
അത് രണ്ടും അടുത്ത മാസം പബ്ലിഷ് ചെയ്യുന്നതാണ്.
ആ, എന്താണ് ആ പുസ്തകത്തിന്റെ പേര് ഒന്ന്?
ആ, ഈ പഠനം എന്ന് പറയുന്നത് മുഖത്തലയുടെ കാവ്യഭൂമിക.
ഉം. ഉം. ഓ.
മുഖത്തല അയ്യപ്പൻപിള്ള എന്ന് പറയുന്ന ഒരു സാറ് കവി, അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് പഠന പുസ്തകങ്ങൾ പഠിച്ചിട്ട് ഒരു ഒരു ഗ്രന്ഥം തയ്യാറാക്കി.
ഉം. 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 ഉം.
നൂറ്റി എഴുപത്തി അഞ്ച് പേജ് ഉണ്ട് താനും.
ഉം. ഉം. ഉം.
അത് അത് പ്രിന്റിങ്ങിലിരിക്കുന്നു.
ഉം.
പിന്നീട് എൻ്റെ തന്നെ ഒരു കവിതാ പുസ്തകം അവനി വാഴ്വ് എന്ന് ആ ആ പുസ്തകം സുജിലി, ചാത്തന്നൂർ സുജിലിയിലൂടെ
ഉം. ഓക്കെ. അവനി വാഴ്വ്. ആ. ഉം. ഉം.
അടുത്ത മാസം അതിപ്പോ എല്ലാം അതിന്റെ വർക്കുകളെല്ലാം തീർന്നു, ഇനി അത് കൊടുക്കാൻ പോകും.
ആ. ആ, ഇതാരാണിത് ആ, ഇത് പ്രസിദ്ധീകരിക്കുന്നത്?
ഇത് പ്രസിദ്ധീകരിക്കുന്നത് കിരീടം ബുക്സ് എന്ന് പറയും.
ആ, ഓക്കെ.
കിരീടം ബുക്സ് എന്ന് പറയുന്ന മലമേൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കിരീടം ബുക്സുകാരാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്.
ഉം. ആ. ഉം. ഉം. ഓക്കെ.
അപ്പോ ഇതിന്റെ ഉടമസ്ഥരെന്ന് പറയുന്നത് എന്നെ വളരെ ചെറുപ്പം മുതലേ എൻ്റെ ഇളയ അനിയനോടൊപ്പം പഠി പഠിച്ചിരുന്ന ഒരു പയ്യനായിരുന്നു.
ഉം. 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 ഓ. ഓ.
അയാൾ ഗൾഫിലാണ്.
ഉം.
ഇപ്പോഴും ഉടനീളം എന്നെ സഹായിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒക്കെ അയാൾ എപ്പോഴും സന്നദ്ധനുമാണ്.
ഉം. ഓക്കെ.
അപ്പോ കിരീടം ബുക്സിന്റെ പിന്നെ മാധവിക്കുട്ടി പുരസ്കാരം, പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുള്ളി എനിക്ക് തന്നു.
ഉം. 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 ഓ, ഓക്കെ.
അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞിരുന്നു, അടുത്ത പുസ്തകം, സാറിന്റെ അടുത്ത പുസ്തകം ഞാൻ പബ്ലിഷ് ചെയ്യും.
ഓക്കെ. <laughs>
അപ്പൊ അങ്ങനെ അറുപത്തിനാല് കവിതകളായി കഴിഞ്ഞപ്പോഴാണ് ഈ പുസ്തകം പുള്ളി ചെയ്യാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നത്.
ഉം. ഓ, ശരി. ഓക്കെ.
ആ അപ്പൊ കിരീടം ബുക്സുകാരൻ തന്നെയാണ് ഇതിന്റെ സാമ്പത്തികം ഉൾപ്പെടെ ചെലവാക്കാൻ.
ഉം. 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 ഇതുവരെ ഉള്ളതെല്ലാം ആ, പ്രസിദ്ധീകരണം ആരായിരുന്നു?
അത് ഒന്ന് ഒരു പുസ്തകം National Book Stall Kottayam, N B S.
സ്ഥിരമായിട്ട് ഒരാൾ തന്നെയാണ്. ആ. ഉം, ഉം.
പിന്നീട് മറ്റൊരെണ്ണം മെലിൻഡ ബുക്സ് തിരുവനന്തപുരം.
ഉം, ഉം. ഉം.
പിന്നീട് കോട്ടയത്ത് ഞാൻ ജോലി ചെയ്തിരുന്ന പൗരധ്വനിയുടെ ഒരു പ്രസിദ്ധീകരണ വിഭാഗം ഉണ്ടായിരുന്നു, moral books, ideal books, ideal ബുക്സിലൂടെ.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
പിന്നീട് പുനലൂരിൽ നിന്നുള്ള ഹരിശ്രീ ബുക്സിലും ഒരു ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്.
ഉം. ഉം. ശരി.
ആ അങ്ങനെ മൊത്തത്തിൽ പിന്നെ ഈ കൊല്ലത്ത് നിന്ന് തന്നെ പിന്നെ നമ്മുടെ നാളെ ബുക്സ്, മണി കെ ചന്താപ്പൂര് ആ ഒരു ഒരു പുസ്തകം അറിയും.
ഉം. ഉം. ആ.
ആ അദ്ദേഹം എൻ്റെ അൻപത് ഗാനങ്ങളുള്ള സ്വരരേഖകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിരുന്നു.
അറിയാം, നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ. ആ. ഉം. ഉം. ചെയ്തു.
ഇങ്ങനെ
ആ.
ഏതാണ്ട് ഒൻപത് പുസ്തകങ്ങൾ ഞാൻ പഠിച്ചിരുന്ന കാലത്ത് ബ്രില്യന്റ് ബുക്സ് എന്നൊക്കെ പേര് ഇട്ടിരുന്നു.
ഉം. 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 ഓക്കെ.
പക്ഷെ അതെല്ലാം ആ കാലത്തോടു കൂടി അങ്ങനെ നിന്നെങ്കിലും ബാക്കി ഇറങ്ങിയ പുസ്തകങ്ങളെല്ലാം മറ്റ് പ്രസാധകരിലൂടെയാണ് വന്നിട്ടുള്ളത്.
ഉം. ഓക്കെ. ഇനി എനിക്ക് സാറിന്റെ ഒരു കവിത, സാറ് കവിതകളൊക്കെ ചൊല്ലാറുണ്ട് അല്ലേ?
ഉം.
അപ്പോ ഒരു കവിത നമുക്ക് വേണ്ടി ഒന്ന് ചൊല്ലിയാലോ?
ശരി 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 ശരി.
അതൊന്ന് കേട്ടിട്ട് ബാക്കി വിശേഷത്തിലേക്ക്.
ഗംഗ. ഗംഗേ ഗംഗേ ത്രിലോകാന്ധകാര പിളർപ്പിൽ നിന്നുത്താല താളത്തിമർപ്പിൻ പ്രവാഹമായി ആർദ്രമുഖങ്ങൾ തഴുകി തുടികൊട്ടി ഇവിടെ ഈ താഴ്വര തേടിയെത്തുന്നു നീ. ഗംഗേ ഋതുഭേദ വർണ്ണ തരംഗമായി ഏതോ കടുന്തുടി പാട്ടിലുദ്ബുദ്ധയായി ഇന്നും നിഗൂഢ നിസ്തന്ദ്ര ചുഴികളിൽ ഉജ്ജ്വല കൽപ്പാന്തഗാഥയാകുന്നു നീ. ദാഹാർത്തഹൃത്തിൽ ഉരുൾക്കടശാപാശ്രു തേങ്ങുമ്പോഴും ചിതാഭസ്മമേറ്റാശ്വാസമെല്ലാവർക്കുമേകി സ്വയമലിഞ്ഞാഴിയിലെന്നും പിടഞ്ഞു വീഴുമ്പോഴും ധന്യ നീ. മാതൃമുഖങ്ങളിൽ അഗ്നിശരമെയ്യും ഇന്നിന്റെ മന്ത്രാക്ഷരം കൊഴിയുന്നതും അങ്ങിങ്ങിരുൾ പൂക്കളൊന്നായി വിഷക്കാറ്റിൽ ഐശ്വര്യരംഗക്കരുക്കൾ മാറ്റുന്നതും കണ്ട് ആശ്ലേഷ പുണ്യാഹങ്ങൾ ഈ നാടിനേകി ഒഴുകുന്നു സൗമ്യമായി.
ആശ്ലേഷ പുണ്യാഹങ്ങൾ ഈ നാടിനേകി ഒഴുകുന്നു സൗമ്യയായി.
സർ, അപ്പൊ ഈ കവിതകളൊക്കെ ഇപ്പോ സത്യത്തിൽ കഥകളും എഴുതിയിട്ടുണ്ട് അല്ലെ?
ഉം,
എത്ര കഥകളാണ് വരുന്നത്?
ഉം, ഉണ്ട് ഉണ്ട്. അഞ്ച് പുസ്തകങ്ങളായിട്ടാണ് ആ, കഥകളെല്ലാം വന്നിട്ടുള്ളത്.
ആ. ഉം. ഉം.
ആ, വീണ്ടും ഡി ടി പി ചെയ്ത് ഒരു പുസ്തകത്തിന്റെ വർക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ. ഉം. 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 ഓക്കെ.
ആ പക്ഷെ എങ്കിൽ തന്നെ അതൊരു പുസ്തക രൂപത്തിൽ ആകത്തക്ക ആ, അത്രയും നമ്പർ ആയിട്ടില്ല എന്നേ ഉള്ളൂ.
ഉം. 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 ഉം.
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ ഗാനങ്ങളും ആ, ഈ കവിതകളും എഴുതാനുള്ള അവസരങ്ങളാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 സാറ് സിനിമയിൽ എഴുതിയിട്ടുണ്ട്.
ആ സിനിമയിൽ എഴുതിയിട്ടുണ്ട്.
ആ, അത്
ഈ വർഷ ആ, വർഷം രണ്ട് സിനിമയ്ക്ക് ആ, പാട്ടെഴുതിയിരുന്നു. അത് ഒന്ന് കാൺമാനില്ല എന്നാണ് അതിന്റെ പേര്.
ഉം. ഉം. ആ. ആ.
പോൾ പട്ടത്താനമാണ് നിർമ്മാണവും സംവിധാനവും.
ആ. ആ. ഓക്കെ.
വെൺപകൽ സുരേന്ദ്രൻ എന്ന ഒരു സാറാണ് അത് സംഗീതം ചെയ്തത്.
ആ. ഓക്കെ.
എൻ രണ്ട് ഗാനങ്ങളാണ് അതിനകത്ത് ആകെയുള്ളത്. അതിന്റെ ട്രെയിലർ വന്നു. പിന്നെ അതോടൊപ്പം യൂട്യൂബിനകത്ത് ഇപ്പോൾ ആ രണ്ട് പാട്ടുകളും ഇട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഓ, ശരി.
അപ്പോൾ കമ്മിങ് സൂൺ ഇൻ തിയേറ്റർ എന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ ട്രെയിലറും ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആ. ഓ. ഓക്കെ.
യൂട്യൂബിൽ അതുണ്ട്.
ഉണ്ട്.
ഉം.
അപ്പം ആ, രണ്ട് ചിത്രങ്ങൾക്കാണ് ഇതുവരെ ചെയ്തത്.
രണ്ടെണ്ണത്തിനാ.
ഓക്കെ.
ആ പക്ഷെ അടുത്ത ഒരെണ്ണം റെക്കോർഡിങ് കഴിഞ്ഞതല്ലാതെ ആ ചിത്രത്തിന് പേര് ഒന്നും ആയിട്ടില്ല.
ഉം. ആ, ഇല്ല.
ആ രണ്ടാമത്തെ ഒരെണ്ണം.
ഓക്കെ.
പക്ഷെ അതിനു മുമ്പ് ആ കാലങ്ങൾക്ക് മുമ്പായിട്ടൊക്കെ തന്നെ കോട്ടയത്തായിരിക്കുമ്പോൾ ഈ ആ, രീതികളിൽ ടെലിഫിലിമുകളിലും മറ്റുമൊക്കെ ആ, പ്രവർത്തിച്ചുകൊണ്ടിരുന്നിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ അന്നേരം അവിടെ ഒരു ഫ- ഫിലിമിന് വേണ്ടി മ്യൂസിക് ഇട്ട് ഒക്കെ നമ്മൾ എഴുതുകയൊക്കെ ചെയ്തിരുന്നെങ്കിലും ആ ഒരു പ്രോസസ്സ് നടന്നില്ലായിരുന്നു.
ഉം. ഉം. ഉം.
ആ, പക്ഷെ ഇപ്പോഴാണ് അതിലേക്കും കൂടി ഒന്ന് കടന്നു വരാൻ പറ്റിയത്.
ഉം. സാറിന്റെ എഴുത്തുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സാറിന് എ- ഈ ഏത് കാലഘട്ടമാണ് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ കൂടുതൽ സാറ് തന്നെ ഇഷ്ടപ്പെടുന്നത്?
ആ, ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു പക്ഷേ അന്ന് നിലനിൽപ്പിന് വേണ്ടി ഉള്ള ആ രചനകൾ എന്നുള്ള അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായി ആളുകൾ ആവശ്യപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും അതുപോലെ രംഗങ്ങൾക്ക് യോജിച്ച രീതിയിലുള്ള ഗാനങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്യുന്നത്, അതുപോലെ തന്നെ ട്യൂൺ ഇട്ട് തന്നിട്ട് ആ പാട്ടുകൾ എഴുതുകയൊക്കെ ചെയ്യുന്നതാണ് എനിക്ക് നല്ല ത്രില്ലായിട്ട് അനുഭവപ്പെട്ടത്.
ഉം. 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 ഉം.
പിന്നീട് ഇതിനെല്ലാം സഹായകമായത് സത്യം പറഞ്ഞാൽ പത്രപ്രവർത്തനമാണ്.
ഉം. ഉം.
ആ പിന്നെ ഈ കൊല്ലത്ത് നിന്നാണ് എൻ്റെ പത്രപ്രവർത്തനം തുടങ്ങിയതും ഇവിടെ നിന്ന് തന്നെയാണ് റിട്ടയർ ആയതും.
ഉം. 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 ആ.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഓക്കെ.
പക്ഷെ ഇതിനിടയ്ക്ക് തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ തന്നെ കോട്ടയത്തും ഒക്കെ തന്നെ.
ആ. ആ. മനോരമയിലാണ് വർക്ക് ചെയ്തത്.
ആ അതെ, ഞാൻ ആ, പിന്നെ പ- പ്രവർത്തിച്ച പത്രങ്ങളെന്ന് പറയുന്നത് ഈ ഇവിടുത്തെ കുങ്കുമം ഗ്രൂപ്പിന്റെ, കേരള ശബ്ദം ഗ്രൂപ്പിന്റെ കേരള ദേശം ദിനപത്രം, അടിയന്തരാവസ്ഥക്കാലം എഴുപത്തഞ്ച് എഴുപത്തി ആറ്, അവിടെ ഏറ്റവും നല്ല ഒരു കൂട്ടം നല്ല പത്രപ്രവർത്തകരുണ്ടായിരുന്നു.
ആ. ഉം. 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 ഉം.
അടിയന്തരാവസ്ഥയിൽ ആ പത്രം പൂട്ടിപ്പോയപ്പോൾ പലരും പല വഴിയിലേക്ക്, പ്രഭാകരൻ പുത്തൂര്, കുമ്മനം രാജശേഖരൻ തുടങ്ങിയിട്ടുള്ള ഇന്ന് ആ നിലയിലേക്ക് വലിയ മിടുക്കരായി വന്നിട്ടുള്ള ധാരാളം ആളുകളായിട്ട് ആ ചെറിയ പ്രായത്തിൽ തന്നെ ബന്ധപ്പെടാൻ കഴിഞ്ഞു.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് ആറേഴ് വർഷം പാരലൽ കോളേജ് അധ്യാപകനായിട്ട് നാട്ടിലൊക്കെ കഴിയേണ്ടി വന്നു. കാരണം അടിയന്തരാവസ്ഥയിൽ ആ പത്രം പൂട്ടിപ്പോയി.
ഉം.
അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള കോട്ടയം പ്രസിദ്ധീകരണങ്ങളിലെ സാഹിത്യ സൃഷ്ടികളായിരുന്നു. അതും ഒരു ഈ പാരൽ കോളേജ് അധ്യാപകനായിട്ടിരിക്കുന്ന സമയത്ത് ധാരാളം ആർട്ടിക്കിൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതും അത് ആ പിള്ളേരുടെ ഇടയ്ക്ക് തന്നെയും അതൊക്കെ എനിക്ക് നല്ല ഒരു പ്രചോദനമായി തോന്നിയ കാലങ്ങളാണ്.
ഉം. ഉം. ഓക്കെ.
ആ വഴിയിലൂടെ തന്നെ ഞാൻ പൗരധ്വനിയുടെ സബ് എഡിറ്ററായിട്ട് ആണ് എനിക്ക് ജോലി കിട്ടി ഞാൻ പോകുന്നത്.
ഉം. ആഹാ.
അപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് തന്നെ എൻ്റെ വഴി തുറന്നു കിട്ടി എന്നുള്ള നിലയിലും ഞാൻ യഥാർത്ഥത്തിൽ സന്തുഷ്ടനാണ്.
ഉം. ആണ്. അപ്പൊ ഇത് ആ പറയൂ.
പിന്നെ ആ ഈ പൗരധ്വനിയിൽ നിന്ന് അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പൗരധ്വനിയിൽ നിന്ന് ഞാൻ കോട്ടയത്തെ ദീപിക പത്രത്തിൽ കയറി.
ആ. ഉം. ഉം.
ദീപികയിൽ മൂന്ന് വർഷം ജോലി ചെയ്തിട്ട് പിന്നെ മലയാള മനോരമയിലാണ്.
ഉം.
അപ്പോൾ അഞ്ചൽ ദേവരാജൻ എന്നുള്ള പേരിൽ തന്നെ ഞാൻ ആ മനോരമ ആ ആഴ്ചപ്പതിപ്പിലും മിക്കവാറും കോട്ടയത്തെ പല പരിപാടികളിലും പങ്കെടുക്കുന്നതും എല്ലാം ആ ആ രീതിയിലായിരിക്കും മനോരമയിൽ എനിക്ക് കൂടുതൽ അറിയാനിടയുള്ളതെന്നുള്ളത് കൊണ്ട് ആ പേരിലാണ് അപ്ലൈ ചെയ്തത്.
ആ. ഉം. ഉം.
പക്ഷേ ഞാൻ അപ്ലൈ ചെയ്യാത്ത സ്ഥലമായിരുന്നു കൊല്ലം.
ഉം. ആഹാ.
അഞ്ചല് കൊല്ലം ജില്ലയാണല്ലോ എന്നുള്ളത് കൊണ്ട് എനിക്ക് കൊല്ലം യൂണിറ്റിലേക്ക് ജോലി തരികയാണ് ചെയ്തത്.
ഉം. ഉം. ആ. ചെയ്തത്. ഓക്കെ.
ഇരുപത് വർഷം ഞാനിവിടെ പ്രവർത്തിക്കുകയും ചെയ്തു.
ഉം. ചെയ്തു.
അപ്പോൾ കോട്ടയത്ത് ദീപികയിലും കൊല്ലം മനോരമയിലും ആയിട്ടാണ് തീർന്നത്.
ഉം. ഉം. ജോലി ചെയ്തിട്ടുള്ളത്. ഉം. ഉം.
പിന്നീട് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സൈന്ധവ ബുക്സിന്റെ പുസ്തകങ്ങൾ പ്രൂഫും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കുകയാണ്.
ഉം. ആ. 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 ഓക്കെ.
ഇപ്പോഴും പ്രവർത്തനത്തിൽ തന്നെയാണെന്ന് അർത്ഥം.
ആ. സൈന്ധവ ബുക്സ് നമ്മളുടെ അജിത്തേട്ടന്റെ.
അജിത് കുമാർ സാറിന്റെ, കെ ജി അജിത് കുമാർ സാറിന്റെ ആ അദ്ദേഹം നമ്മളെ ഈ മനോരമയിലായിരിക്കുന്ന കാലത്ത് തന്നെ പരിചയം ഉണ്ടായിരുന്നത് കൊണ്ടും ഇവിടെ നിന്ന് നമ്മൾ പിരിയുന്ന സമയം വന്നപ്പോഴേക്കും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് പോകണം എന്നുള്ള അദ്ദേഹത്തിന്റെ താല്പര്യത്തിൽ ഞാനിപ്പോഴും അദ്ദേഹത്തിന്റെ വർക്കുകൾ ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്.
അതെ. ആ. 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 അതെ. ഉം. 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 അതെ. ആ. ചെയ്തോട്ടെ, തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് ഇനി വരുവാണെങ്കിൽ ഒരു പത്രപ്രവർത്തകൻ, ഒരു കവി, ഏ, ഇപ്പോ അത് കൂടാതെ ഒരുപാട് മേഖലകളിൽ ഇപ്പോഴും സജീവമാണ് സർ, അല്ലേ?
ആ സജീവമാണെന്ന് പറഞ്ഞാലേ നാട്ടിൽ നിന്ന് ലൈബ്രറി ഞങ്ങൾ അഞ്ചു പേര് കൂടി ഉണ്ടാക്കിയ ലൈബ്രറി, ആ ലൈബ്രറിയുടെ അൻപതാം വർഷം ആഘോഷിച്ചപ്പോൾ അതിനെനിക്ക് പ്രത്യേക ആദരവ് കിട്ടി.
ആ. ഉം. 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 ഉം.
അപ്പൊ നാട്ടിലെ വായിക്കാൻ താല്പര്യമുള്ള ചെറുപ്പക്കാരെ എല്ലാം ചേർത്ത് നിർത്തുന്ന ഒരു സ്ഥാപനം അവിടെ രൂപപ്പെടുത്താൻ കഴിഞ്ഞല്ലോ എന്ന ഒരു തൃപ്തി എനിക്കുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അവരെല്ലാവരും ആ നിലയിൽ നമ്മളെ കാണാനും ഇവിടെ വന്നു.
ഉം.
അപ്പൊ ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ആ ഗ്രന്ഥശാലകളും സമീപ പ്രദേശത്തുള്ള ഗ്രന്ഥശാലകളിലും എല്ലാം നടക്കുന്ന മാസാമാസമുള്ള ഫംഗ്ഷനുകൾക്കെല്ലാം എന്നെ വിളിക്കാൻ തുടങ്ങി.
ആ. ഉം. ഓക്കെ.
അതുപോലെ പിന്നെ കലാസാഹിത്യ സാംസ്കാരിക രംഗവുമായി ബന്ധപ്പെട്ട, ഏകദേശം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതെന്ന് തന്നെയൊക്കെ അതിന് പറയാം, ആ രംഗങ്ങളിലെല്ലാം ചെന്നു സാമുദായികവും ഒക്കെയായി മറ്റുള്ള ആളുകൾ നിങ്ങളിങ്ങനെ നിശബ്ദനായിട്ട് ഇങ്ങനെ ഇരുന്നാൽ ഒക്കെയല്ല, വന്നേ തീരൂ എന്നുള്ള നിലയിലായി.
ഉം. ഉം. ഉം.
അതിനോടെല്ലാം ഞാൻ ബന്ധപ്പെട്ടപ്പോൾ ഫുൾ ടൈം പ്രവർത്ത എൻഗേജ്ഡ് ആണ്.
ഉം. ആ. എപ്പോഴും അങ്ങനെ ആവാനാണല്ലോ എല്ലാരും ആഗ്രഹിക്കുന്നത് അല്ലേ?
ആ ആ അത് പക്ഷേ ഇത് അതിനുള്ള വഴികൾ പിന്നീട് വന്നു.
ആ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനെല്ലാം പ്രചോദനമായി ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെ കൂട്ടിനെന്നും ഉണ്ടായിരുന്ന അക്ഷരങ്ങളെയാണ്.
ഉം.
അതുകൊണ്ടൊരു കാര്യം, എഴുത്തിലാണ് ഞാൻ പൂർണ്ണമായും എൻ്റെ വ്യക്തിപരമായ സമയങ്ങളെല്ലാം എഴുത്തിന് വേണ്ടിയും കൂടിയാണ് ഞാൻ വിനിയോഗിക്കുന്നത്.
ഉം. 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 ആ.
ആ
പ്രത്യേക എഴുത്ത് മുറികളുണ്ടോ സാർ?
അ- അല്ല, അങ്ങനെയായിട്ടില്ല, അങ്ങനെയായിട്ടില്ല.
ഉം. ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു പണിപ്പുരയുടെ രൂപത്തിലാണ് നമ്മുടെ ആ അന്തരീക്ഷം കിടക്കുന്നത് എങ്കിൽ തന്നെയും അതിൽ ഒരൊറ്റ ഒരു പേപ്പർ പോലും എനിക്ക് ആവശ്യമില്ലാത്തതില്ല.
ഉം. ഉം. ആ. ഉം.
അപ്പൊ ഏതെടുത്ത് നോക്കുമ്പോഴും ഇപ്പൊ ചില സന്ദർഭങ്ങളിൽ നാല് വരിയോ ആറ് വരിയോ ഒക്കെ നമ്മൾ എഴുതുന്നു, അത് എവിടെയെങ്കിലും വെക്കുന്നു.
ആ. ഉം.
പക്ഷെ ഒരു നിശ്ചിത ദിവസം കഴിയുമ്പോൾ അതെടുത്ത് നോക്കുമ്പോൾ ആ ഇത് തരക്കേടില്ലല്ലോ എന്ന് തോന്നിയാൽ അത് ഡെവലപ്പ് ചെയ്യുന്നു.
ഉം. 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 ഓ, ഓക്കെ.
അങ്ങനെയാണ് ഇപ്പൊ ചെയ്യുന്നത്.
ഉം.
ആ
എപ്പോഴും ജീവിതത്തിൽ എപ്പോഴും ഒരു ആ, കൃത്യനിഷ്ഠ അല്ലെങ്കിൽ എഴുത്തിന് വേണ്ട ചില എന്താ പറയാ അടിസ്ഥാന കാരണങ്ങൾ അല്ലെ കാര്യങ്ങൾ നമുക്കറിയാം. എഴുതുന്ന ഒരാളുടെ എപ്പോഴും റൂമിൽ ചെന്നാൽ കുറേ പേപ്പറുകളായിരിക്കും.
ആന്ന് അങ്ങനെ തന്നെ.
ഉം. അപ്പൊ ഇതൊക്കെ ഈ സാറിന് ഈ ചില നമ്മളെല്ലാവരും എനിക്ക് ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് തോന്നാറുണ്ട്.
ചിലപ്പോൾ ഞാൻ ഈ കോട്ടയത്ത് തന്നെ പ്ര- ആ, പൗരധ്വനി എന്ന് പറയുന്ന ആ, ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കോട്ടയം പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുന്ന പൈങ്കിളി സാഹിത്യകാരന്മാർ എന്ന പ- പേരിൽ അറിയപ്പെടുന്ന, സത്യം പറഞ്ഞാൽ അവരെല്ലാം നല്ല മനുഷ്യജീവികളാണ്.
ഉം. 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 ഉം.
ന- എല്ലാ സാഹചര്യങ്ങളോടും ബന്ധപ്പെട്ടു പോകുന്ന പരിപൂർണമായ സഹൃദയരാണ്. അവരുടെയൊക്കെ വീടുകളുമായി തന്നെ എനിക്ക് ബന്ധപ്പെടാനിട വന്നിട്ടുണ്ട്.
ഉം.
അവിടെയെല്ലാം ഞാൻ കണ്ടത് ഇതൊക്കെ തന്നെയാണ്.
<laughs> ആ.
അവരുടെ എല്ലാം പണിപ്പുരകളിൽ ഇതൊക്കെ തന്നെയായിരുന്നു.
ആ. ആ.
അതിൽ നിന്നാണ് നമുക്ക് ഇല്ല ചേറിൽ ചു- ഏഹ് കുരുക്കുന്നു സുതാംബുജങ്ങൾ എന്ന് പറയുന്നത് പോലെ അതിൽ നിന്നാണ് ഇത് രൂപപ്പെട്ടിട്ട് ഇത് പുറത്തേക്ക് വരുന്നത്.
ആ. ആ. മനോഹരമായ കവിതകൾ അല്ലേ, കഥകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ആ അതാണ് അത്ഭുതകരമായി. പിന്നെ കവിയരങ്ങുകളിൽ ഏറ്റവും പ്രശസ്തരായ കവികളോടൊപ്പം പങ്കെടുക്കുന്നതിനും നമ്മുടെ ഏറ്റവും അറിയപ്പെടുന്ന പത്രാധിപന്മാരുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കുന്നതിനും വളരെ വളരെ ദൂരങ്ങളിൽ ഉൾപ്പെടെ ആ, അങ്ങനെ ബന്ധപ്പെട്ടു പോകുന്നതിനും ഒക്കെ എനിക്ക് കഴിഞ്ഞതും സത്യത്തിൽ ആ, നമ്മളും ഒരു മുഖ്യധാരയിലാണ് ആയി നമ്മളെ മറ്റുള്ളവർ കണക്കാക്കുന്നല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ അതൊക്കെ ജീവിതത്തിന്റെ ചെറിയ ചെറിയ വിജയങ്ങളുടെ ഭാഗങ്ങളായി എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് തീർച്ചയായും ഈ അക്ഷരങ്ങൾ ആ, കൂട്ടുപിടിക്കണമെന്ന് ആ, വരുന്ന തലമുറയോടും എല്ലാം പറഞ്ഞു കൊടുക്കാൻ എനിക്ക് തോന്നിയതും ഇന്നും ഞാൻ ആ ഒരു കൃത്യം നിർവഹിക്കുന്നതും.
അതെ. ഉം. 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 ആ. അംഗീകരിക്കുന്നു. അതെ, അതെ. ഉം. ഉം. ആ. ഉം. ഉം. സാറിന്റെ ഫാമിലിയെ കൂടി ഞങ്ങൾക്കൊന്ന് പരിചയം.
ഫാമിലി, ഞാൻ ഈ കോട്ടയത്ത് പൗരധനിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ആ, കോട്ടയത്ത് നിന്ന് കല്യാണം കഴിച്ചത്.
ആ. ഉം.
പക്ഷെ രണ്ട് മക്കളുണ്ട്.
ഉം.
രണ്ടുപേരും പി ജിയും ബി എഡും നെറ്റും ഒക്കെ കഴിഞ്ഞ് ഗസ്റ്റ് കോളേജ് അധ്യാപകർ ആയിട്ട് തന്നെയാണ്.
ഉം. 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 ഉം.
കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്തിലെ ഏറ്റവും നല്ല ജോലി അധ്യാപകൻ്റെതാണ്.
അതെ.
നല്ല മിടുക്കരായി പഠിക്കുന്ന പിള്ളേർ അവര് തീർച്ചയായിട്ടും വരും തലമുറയ്ക്ക് സഹായകമായി തീരണം എന്ന ഒരു നിലപാടായിരുന്നു ഞാൻ സ്വീകരിച്ചത്.
ഉം. ഉം.
അതുകൊണ്ട് എൻ്റെ രണ്ട് മക്കളും അധ്യാപകരായി തന്നെയാണ്.
ആ. ആ. അവരും അക്ഷരത്തിലൂടെ തന്നെ.
അവരെ അക്ഷര മകള് ഇംഗ്ലീഷിൽ മാറ്ററുകൾ എഴുതാറുണ്ട്.
ഉം. ഓ.
ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എം എ ആണ്, എ- എഴുതാറുണ്ട്.
ഓ, ഓക്കെ. ഉം. ഉം.
മകൻ പിന്നെ ആ, മൃദംഗവും പാട്ടും സംഗീതം.
ഉം. അതായത് അച്ഛന്റെ അച്ഛന്റെ കഴിവ് അല്ലേ?
ആ എൻ്റെ അച്ഛൻ തകിൽ വായനക്കാരനായിരുന്നു.
തകിൽ വിദ്വാനായിരുന്നല്ലോ. അതുകൊണ്ടൊരു സംഗീതം ഉണ്ട്. ആ.
തീർച്ചയായിട്ടും ഉണ്ട്. അച്ഛൻ ഇങ്ങനെ ഈ തകിൽ വായിക്കുമ്പോൾ അതിന് താളമിടുന്നതിനും ഒക്കെ ആയിട്ട് എന്നെയും കൂട്ടിയിട്ടുണ്ട് ചെറുപ്രായത്തിൽ.
ഉം. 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 ആ ആ ആ ആ.
ആ പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു തനി കലാകാരന്റെ രീതിയിൽ അങ്ങ് ആയിപ്പോവുകയും അതൊരു ജീവിതത്തിന്റെ വിജയമായി എത്തിയില്ല, എത്താൻ പറ്റിയില്ല.
ഓ. ഉം. വലിയ വിജയത്തിലെത്താൻ പറ്റിയില്ലെന്നാണ്. ആ. ഉം.
എന്നിട്ട് അവശ കലാകാര പെൻഷൻ അപ്ലൈ ചെയ്താണെന്ന് പറഞ്ഞിട്ട് പോലും ആ അച്ഛൻ സമ്മതിച്ചതും ഇല്ല എന്തായാലും.
സമ്മതിച്ചില്ല. ആ ആ.
ആ ആ പക്ഷെ ഇപ്പം ഒരു ആ അങ്ങനെ ഒരു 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 ദുരഭിമാനം എന്ന് പേരിടാമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അതൊരു കലാകാരന്റെ അഭിമാനമാണ്. ആ.
പക്ഷെ അന്നേരം ഞാൻ വിചാരിച്ചു, പക്ഷെ അദ്ദേഹത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു വഴിയിലേക്ക് എനിക്ക് എത്താൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നും സഹോദരങ്ങൾ കൂടി നോക്കേണ്ടുന്നത് നമ്മുടെയും കൂടെ ചുമതലയാണെന്ന് കണക്കാക്കി ഞാൻ അന്ന് ശ്രമിച്ചു.
ആ. ആ. ഉം. ആ. ഉം. ആ. ശ്രമിച്ചു.
ആ
അതെ. അപ്പം ആ മകൻ ആ, ഈ പറയും പോലെ സംഗീതത്തിൽ അല്പം താല്പര്യമുണ്ട്.
ആ സംഗീതത്തിലും മൃദംഗത്തിലും രണ്ട്.
മൃദംഗത്തില്. ഉം.
ഉം.
താല്പര്യം.
വാഴൂർ ഒരു എൻ എസ് എസ് കോളേജിലാണ് വർഷങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ. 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 എൻ ആ.
ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഓക്കെ. അപ്പം ഭാര്യ ഹൗസ് വൈഫാണ്.
ആ ഭാര്യ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരിച്ചുപോയി, കോട്ടയത്താണ്.
മരിച്ചു. ഓക്കെ. ആ. ഉം. ഉം.
പിന്നീട് ഞാൻ ഈ കൊല്ലം മനോരമയിലായിരുന്നത് കൊണ്ടും അഞ്ചലിലേക്ക് തിരിച്ച് വന്ന് അവിടെ ഷിഫ്റ്റ് ചെയ്തിട്ട് സെക്കൻഡ് മാരേജ് നടത്തി.
ഉം. ഉം. ഉം.
പത്തനാപുരത്തുള്ള ഒരാൾ, ആ ആളാണ് എന്നെ നോക്കുന്നത്.
ഓ. ആ. ഉം. ഓക്കെ. അപ്പൊ എന്തായാലും ആ, നമ്മളുടെ ആ, ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്.
ഉം.
പക്ഷേ അവസാനിക്കുന്നതിന് മുമ്പ് സാറിന്റെ ഒരു കവിത കൂടി കേൾക്കണം എനിക്ക് ആഗ്രഹമുണ്ട്.
ആ ഉം,
കവിയരങ്ങുകളിലെല്ലാം തന്നെ തകർക്കുന്ന അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സാറിന്റെ ആ വരികൾ കേൾക്കാൻ ഒരു ആഗ്രഹമാണ്.
ഉം, ഉം. തീർച്ചയായിട്ടും സന്തോഷം.
ആ.
ആ, കാര്യം എഴുപത്തി ഏഴ് മുതൽ ആകാശവാണിയിൽ കവിതകൾ അവതരിപ്പിക്കുകയും എഴുപത്തി എട്ട് മുതൽ അവിടെ ലളിതഗാനങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ട് നിരന്തരമായി ആകാശവാണിയുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം, പിന്നെ അതോടൊപ്പം റേഡിയോ ബെൻസിഗറിൽ തന്നെ മുൻപ് വന്ന രണ്ട് കവിതകൾ അവതരിപ്പിക്കാൻ കിട്ടിയിരുന്ന ഭാഗ്യം, ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഇവിടെ ഇരുന്നു കൊണ്ട്, ഈ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് നാല് വരി പറയാൻ എനിക്ക് നല്ല ബന്ധമാണ്, ഒരു സംശയവുമില്ല.
ഉം. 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 ബന്ധം. ഉം. കവിതകൾ ചൊല്ലി. ഓക്കെ. ആ. അതെ. ആ. റേഡിയോ ബെൻസിഗറുമായും നല്ല ബന്ധമാണ് വർഷങ്ങളായിട്ട്. അതെ.
ആ അപ്പൊ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ കവിത. ആ.
വിഗ്രഹ ജന്മങ്ങൾ
ഓക്കെ.
അടയാളവാക്യ വിധാതാക്കൾ അവഗണിക്കുവോർക്കും ജഗന്നിയന്താവിൻ നാൾവഴിത്താളിലൊരു കയ്യൊപ്പിനിടമുണ്ട്. കാലത്തിന് ആവശ്യമായിരുന്നവർ ഏതാണിപ്പഴുതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടല്ലോ. കാലത്തിനാവശ്യമായിരുന്നവർ ഏതാണിപ്പഴുതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടല്ലോ. സത്യത്തിനായി ആത്മ സത്വഹോമത്തിൽ ജന്മം സന്ദേശമാക്കിയോൻ, അഗ്നിച്ചിറകിൽ സ്വയമുയർന്ന ആകാശഗോളാന്തരങ്ങളിൽ സ്വപ്നം പകർത്തിയോൻ, ശിലാഫലകത്തിലൊതുങ്ങിയില്ല, സ്വന്തം സ്മാരക സ്തൂപമുയർത്തിയില്ല. ത്യാഗപഥയാത്രികർ നിങ്ങൾ ഞങ്ങളുടെ നെഞ്ചു പൊള്ളിച്ചു, അത്ഭുതാദരങ്ങളുടെ പാഠങ്ങൾ വിരചിച്ചു. പൊക്കിവിടാൻ ചുറ്റും ആളെ കരുതിയും ഓർമ്മക്കുടീരങ്ങൾ നീളെ ഉയർത്തിയും വിഗ്രഹ ജന്മങ്ങൾ കെട്ടകാലത്തിൽ ആട്ടക്കലാശങ്ങൾ ആടിത്തിമർക്കുന്നു.
പൊക്കിവിടാൻ ചുറ്റും ആളെ കരുതിയും ഓർമ്മക്കുടീരങ്ങൾ നീള ഉയർത്തിയും വിഗ്രഹ ജന്മങ്ങൾ കെട്ടകാലത്തിൽ ഇന്നാട്ടക്കലാശങ്ങൾ ആടിത്തിമർക്കുന്നു.
ഓക്കെ സർ, വളരെ സന്തോഷം ഈ സമയം നമ്മൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ, കഥകൾ, കവിതകൾ, അക്ഷരങ്ങൾ, നമ്മളുടെ സമൂഹമായി ആദ്യത്തെ എഴുത്ത് തുടങ്ങിയ കുറേ കാര്യങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവെച്ചു. ഇതിനോടകം തന്നെ നിരവധി പുരസ്കാരങ്ങളും തുഞ്ചത്തെഴുത്തച്ഛൻ രാമായണ കവിതാ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ ഇതിനോടകം തന്നെ നേടി. അപ്പോൾ വന്ന വഴിയെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിച്ചു, കവിത ചൊല്ലി. അതിന് തന്നെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് സർ.
തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ പുതിയ ഒരു തലമുറയോട് പറയുവാനുമുള്ള വേദികളൊന്നും യഥാർത്ഥത്തിൽ ഇല്ല. എന്ന് മാത്രമല്ല, ഒരു മനുഷ്യന്റെയും അത്തരം വ്യക്തിപരമായ കാര്യങ്ങളെ വളരെ താല്പര്യത്തോടെ ഗവനിക്കുന്നവരും ഉള്ള ഒരു കാലമല്ല ഇത്. ഒന്നാമത് വരും തലമുറകൾക്ക് അതിനുള്ള സമയവുമില്ല എന്നുള്ളൊരവസ്ഥയാണ്. എന്നാൽ റേഡിയോ ബെൻസിഗർ വഴി ഒരാളിന്റെ വിവരങ്ങൾ ഇങ്ങനെ മറ്റുള്ളവരെ ഒന്ന് അറിയിക്കുവാനുള്ള ആ മനസ്സ് കാണിച്ച ഇതിന്റെ എല്ലാ പ്രവർത്തകർക്കും, പ്രത്യേകിച്ചും ശ്രീലക്ഷ്മിക്കുൾപ്പെടെ എൻ്റെ ഹൃദയംഗമമായ നന്ദി, നമസ്കാരം.
Thank you thank you sir. അപ്പോൾ നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്ന ശ്രീ അഞ്ചൽ ദേവരാജൻ സാറായിരുന്നു. സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.